ക്യാപ്സ്യൂളുകൾ കമ്മ്യൂണിസ്റ്റുകാരുടെ മാത്രം അവകാശമൊന്നുമല്ല. കോൺഗ്രസ് പാളയത്തിലും നല്ല ഇനം ക്യാപ്സ്യൂളുകൾ നിർമ്മിക്കുന്നുണ്ട്. അങ്ങനെ കിട്ടുന്ന ക്യാപ്സ്യൂളുകൾ തുടർച്ചയായി വെള്ളം തൊടാതെ വിഴുങ്ങിയാൽ നിങ്ങൾ ഈ അവസ്ഥയിലെത്തും
ബി ജെ പിക്ക് അത് നൽകാൻ കഴിയില്ല എന്ന് കഴിഞ്ഞ പത്തു വർഷങ്ങൾ തെളിയിച്ചു കഴിഞ്ഞു. സത്യസന്ധമായി സ്വയം വിലയിരുത്തുക.
എന്ന് കരുതി പേടിക്കാനൊന്നുമില്ല. മറുമരുന്ന് ഇവിടെയുണ്ട്. ഓരോ ക്യാപ്സ്യൂളിനുമുള്ള മറുമരുന്ന് നമുക്ക് ഇവിടെ നിന്ന് തന്നെ വിതരണം ചെയ്യാം.
രണ്ടായിരത്തി പതിനാലിൽ മൻമോഹൻ സിംഗ് അധികാരത്തിൽ നിന്നൊഴിയുമ്പോൾ പെട്രോളിന്റെ വില ലിറ്ററിന് എഴുപത്തിയൊന്ന് രൂപ. അന്ന് ക്രൂഡ് ഓയിലിന് രാജ്യാന്തര മാർക്കറ്റിൽ ബാരലിന് നൂറ്റി പതിമൂന്ന് ഡോളർ. ഇന്ന് പെട്രോളിന്റെ വില നൂറ്റി ആറ് രൂപ, ക്രൂഡ് ഓയിലിന് എൺപത്തിമൂന്ന് ഡോളർ. കഴിഞ്ഞ പത്ത് വർഷത്തിൽ ഒരിക്കൽ പോലും വില കുറയ്ക്കാൻ മോഡിക്ക് കഴിഞ്ഞതേയില്ല.
നല്ലൊരു ക്യാപ്സ്യൂളായിരുന്നു മാഡം. ഇനി നമുക്ക് അതിന്റെ വസ്തുതകളൊന്ന് പരിശോധിക്കാം. തങ്ങൾ ഇനി അധികാരത്തിൽ വരാൻ യാതൊരു സാധ്യതയുമില്ലെന്ന് മുൻകൂട്ടി കണ്ടിട്ടാവണം യു പി എ സർക്കാർ ഓയിൽ ബോണ്ട് എന്നൊരു കെണി ഒപ്പിച്ചു വെച്ചിട്ടാണ് അധികാരമൊഴിഞ്ഞത്. ക്രൂഡ് ഓയിൽ വില കൂടി നിൽക്കുമ്പോഴും കുറഞ്ഞ വിലയ്ക്ക് ഇന്ധനം കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന നഷ്ടം വിതരണം ചെയ്യുന്ന കമ്പനികളുടെ തലയിൽ വെച്ചു കൊടുത്തു. എന്നിട്ട് അതിനു പരിഹാരമായി അവർക്ക് ബോണ്ടുകൾ വിതരണം ചെയ്തു. മൊത്തം ഒന്നേ പോയിന്റ് നാല് ലക്ഷം കോടി രൂപയുടെ ഓയിൽ ബോണ്ടാണ് ഇതുപോലെ വിതരണം ചെയ്തത്. ഇത് എണ്ണ വിതരണ കമ്പനികൾക്ക് തിരിച്ചടക്കേണ്ട ബാധ്യത എൻ ഡി എ സർക്കാരിന് മുന്നിൽ വന്നു. ഇന്ധന നികുതിയിൽ നിന്നും വേണം ഇത് തിരിച്ചടയ്ക്കാൻ. എന്നിരുന്നാലും ഇന്ധന വില വർധനവിന്റെ ശതമാന കണക്കെടുക്കുമ്പോൾ യു പി എ ഭരണകാലത്ത് പെട്രോൾ വിലയിലുണ്ടായ വർധനവ് തൊണ്ണൂറ് ശതമാനവും ഡീസലിന് തൊണ്ണൂറ്റിയാറ് ശതമാനവുമാണ്. എൻ ഡി എ ഭരണകാലത്ത് ഇത് യഥാക്രമം മുപ്പത്തിമൂന്ന് ശതമാനവും എഴുപത്തിനാല് ശതമാനവും മാത്രമാണ്. റഷ്യ യുക്രൈൻ യുദ്ധം, ഹമാസ് ഇസ്രായേൽ സംഘർഷം എന്നിവയുടെ പശ്ചാത്തലത്തിൽ ഇന്ധനവില കുതിച്ചുയർന്നപ്പോൾ വിദേശ രാജ്യങ്ങളുടെ എതിർപ്പ് മറികടന്നുകൊണ്ട് റഷ്യയിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് ഇന്ധനം ഇറക്കുമതി ചെയ്തത് ജനങ്ങളോടുള്ള നരേന്ദ്രമോദി സർക്കാരിന്റെ പ്രതിബദ്ധതയാണ് വ്യക്തമാക്കുന്നത്. ഇതുകൂടാതെ രണ്ട് ഘട്ടങ്ങളിലായി പെട്രോളിനും ഡീസലിനും എക്സൈസ് ഡ്യൂട്ടി കുറച്ചു. ഇങ്ങനെ പെട്രോളിന് പതിമൂന്ന് രൂപയും ഡീസലിന് പതിനാറ് രൂപയും നരേന്ദ്രമോദിയുടെ സർക്കാർ കുറച്ചു. ഇതുപോരാതെ സംസ്ഥാന സർക്കാരുകളോട് വാറ്റ് കുറയ്ക്കാനും ആവശ്യപ്പെട്ടു. ഇപ്രകാരം എൻ ഡി എ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഇന്ധനത്തിന് അഞ്ച് രൂപ മുതൽ പത്ത് രൂപ വരെ കുറഞ്ഞപ്പോഴും കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളും അവർ നയിക്കുന്ന ഇന്ത്യ സഖ്യത്തിലെ കക്ഷിയായ എൽ ഡി എഫ് ഭരിക്കുന്ന കേരളവുമെല്ലാം ഇതു കേട്ട ഭാവം നടിച്ചില്ലെന്നു മാത്രമല്ല, സെസ് നിരക്ക് കുത്തനെ കൂട്ടി ജനങ്ങളിൽ അധിക ഭാരം ചുമത്തി. അപ്പോൾ അതാണ് ഇന്ധനവിലയെ സംബന്ധിച്ച വസ്തുത. എന്നാൽ ഇനി അടുത്ത ക്യാപ്സൂളിലേക്ക് നമുക്ക് കടന്നാലോ?
രണ്ടായിരത്തി പതിനാലിൽ പാചകവാതകത്തിന്റെ വില നാനൂറ്റി പത്ത് രൂപ. കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ഒരിക്കൽ പോലും ഗ്യാസിന്റെ വില കുറയ്ക്കാൻ ഈ സർക്കാരിന് കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, സബ്സിഡി നിർത്തലാക്കി.
പുക നിറഞ്ഞ അടുക്കളയും കരിപുരണ്ട വീടുകളും യു പി എ ഭരണകാലത്തിന്റെ മുഖമുദ്രയാണ്. ഇവയെല്ലാം പഴങ്കഥയാക്കിക്കൊണ്ടാണ് നരേന്ദ്രമോദി സർക്കാരിന്റെ ഉജ്ജ്വല യോജന പാവപ്പെട്ട വീട്ടമ്മമാരുടെ ജീവിതം മാറ്റിമറിക്കുന്നത്. പന്ത്രണ്ടര കോടി പാചകവാതക കണക്ഷനുകളാണ് ഉജ്ജ്വല യോജനയ്ക്ക് കീഴിൽ സൗജന്യമായി നൽകിക്കൊണ്ടിരിക്കുന്നത്. നിർത്തലാക്കിയെന്നും മാഡം പറഞ്ഞ സബ്സിഡി ഇവർക്കെല്ലാം കിട്ടുന്നുണ്ട്. അതിന്റെ ഫലമായി യു പി എ ഭരണകാലത്ത് ആയിരത്തി ഇരുന്നൂറ് രൂപയിലധികം വിലയുണ്ടായിരുന്ന ഗ്യാസ് സിലിണ്ടർ ഇന്ന് അഞ്ഞൂറ്റി മൂന്ന് രൂപയ്ക്ക് കിട്ടും. റഷ്യ യുക്രൈൻ യുദ്ധം, ഹമാസ് ഇസ്രായേൽ സംഘർഷം, കോവിഡ് തുടങ്ങിയവ ഓയിൽ ഗ്യാസ് സപ്ലൈ ചെയിനിനെ ബാധിച്ചിട്ട് പോലും പാചകവാതക വില ഈ നിലയിൽ പിടിച്ചു നിർത്താനായെങ്കിൽ നരേന്ദ്രമോദി സർക്കാരിന് ഒരു വലിയ സല്യൂട്ട് കൊടുത്തേ മതിയാകൂ.
പ്രതിവർഷം രണ്ട് കോടി തൊഴിൽ നൽകാം, ഇതായിരുന്നു അടുത്ത ഗ്യാരണ്ടി. പക്ഷേ രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന ചെറുപ്പക്കാർക്ക് തൊഴിൽ ലഭിച്ചില്ല. കാരണം നേർപകുതി തൊഴിലവസരങ്ങൾ കേന്ദ്ര സർക്കാർ വെട്ടിക്കുറച്ചു.
പ്രിയപ്പെട്ട കോൺഗ്രസുകാരെ, അൻപത്തിമൂന്ന് വയസ്സുള്ള നിങ്ങളുടെ യുവ നേതാവിന് തൊഴിലില്ല എന്ന് കരുതി രാജ്യത്തെ മഹാഭൂരിപക്ഷം യുവാക്കളുടെയും അവസ്ഥ അങ്ങനെയാണെന്ന് കരുതരുത്. പിന്നെ അഭ്യസ്ത വിദ്യരായ ചെറുപ്പക്കാരുടെ തൊഴിലില്ലായ്മ നിരക്കിൽ രാജ്യത്ത് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന, പിൻവാതിൽ നിയമനം വഴി പാർട്ടി അനുഭാവികളെ വിവിധ മേഖലകളിൽ കുത്തിനിറയ്ക്കുന്ന കേരളത്തിലിരുന്നു കൊണ്ട് ഇതൊക്കെ പറയാൻ ചില്ലറ തൊലിക്കെട്ടിയൊന്നും പോരാ. യു പി എ ഭരണകാലത്ത് സർക്കാർ ജോലിയിൽ പ്രവേശിച്ചത് ആറ് ലക്ഷം ആളുകളാണെങ്കിൽ നരേന്ദ്രമോദി ഭരണത്തിൽ അത് ഒൻപത് ലക്ഷമാണ്. കഴിഞ്ഞ പത്തു വർഷം കൊണ്ട് എൻ ഡി എ സർക്കാർ യു പി എ സർക്കാർ ഉണ്ടാക്കിയതിനേക്കാൾ ഒന്നര മടങ്ങധികം തൊഴിലവസരങ്ങളാണ് സൃഷ്ടിച്ചത്. നാളിതുവരെ മുദ്രാ യോജനയിലൂടെ നാലര ലക്ഷം കോടിയിലേറെ രൂപ വിതരണം ചെയ്തതിലൂടെ അഞ്ചര കോടിയോളം പേർക്ക് സ്വന്തമായി തൊഴിൽ ലഭിച്ചു. ആത്മനിർഭർ ഭാരത് റോസ്ഗാർ യോജനയിലൂടെ എഴുപത്തിയഞ്ച് ലക്ഷത്തിലേറെ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെട്ടു. ഇവ കൂടാതെ ആവാസ് യോജന, ജൽ ജീവൻ മിഷൻ തുടങ്ങിയ പദ്ധതികളിലൂടെ പത്ത് കോടിയിലേറെ ജനങ്ങൾക്ക് തൊഴിൽ ലഭിച്ചു. സ്റ്റാർട്ടപ്പുകളും യൂണിക്കോണുകളുമായി സ്വയം തൊഴിൽ കണ്ടെത്തിയവരും തൊഴിൽ ദാതാക്കളായവരും എല്ലാം ചേർന്ന് ഈ രാജ്യത്തെ അഞ്ചാമത്തെ വലിയ സാമ്പത്തിക ശക്തിയാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി അടുത്ത ക്യാപ്സ്യൂളിലേക്ക് കടക്കാം.
രാജ്യത്തെ സ്ത്രീകളുടെ ശക്തിയെ സംരക്ഷിക്കുമെന്നും അവരുടെ ജീവൻ സംരക്ഷിക്കാൻ സ്വന്തം ജീവൻ ത്യജിക്കാൻ തയ്യാറാണെന്നുമായിരുന്നു മോഡി വിളിച്ചുകൂവിയത്.
മണിപ്പൂരിലെ സ്ത്രീകളെ പരസ്യമായി നഗ്ന വിചാരണ നടത്തി മാനഭംഗപ്പെടുത്തിയിട്ട്, നൂറുകണക്കിന് സ്ത്രീകൾ കൊല ചെയ്യപ്പെട്ടിട്ട് മോഡി ഒരു വാക്കുപോലും ഈ നിമിഷം വരെ മിണ്ടിയിട്ടില്ല.
സ്ത്രീകളുടെ അവകാശം സംരക്ഷിക്കുന്നതിൽ ഇത്രയേറെ ജാഗരൂകരായ കോൺഗ്രസുകാരോടൊന്ന് ചോദിക്കട്ടെ, ഒരു മതവിഭാഗത്തിൽ ഉൾപ്പെട്ട സ്ത്രീകളെ മാത്രം തലാക്ക് ചൊല്ലി വിവാഹബന്ധം വേർപ്പെടുത്താമെന്ന സ്ഥിതി സമൂഹത്തിൽ നിലനിന്നിരുന്നതായി നമുക്കെല്ലാവർക്കും അറിയാം. അതിലൂടെ എത്ര സ്ത്രീകളാണ് തെരുവിൽ വലിച്ചെറിയപ്പെട്ടിരിക്കുക. ഇത് അവസാനിപ്പിക്കുന്നതിനായി നരേന്ദ്രമോദി സർക്കാർ പാർലമെന്റിൽ ബിൽ അവതരിപ്പിച്ചപ്പോൾ എത്ര കോൺഗ്രസുകാർ അതിനെ അനുകൂലിച്ചു വോട്ട് ചെയ്തു? മറുപടി ഉണ്ടാവില്ലെന്ന് തന്നെ അറിയാം. പക്ഷേ ആ ചോദ്യം എന്നും നിങ്ങൾക്കു നേരെ വിരൽ ചൂണ്ടി തന്നെ നിൽക്കും. മുത്തലാഖ് നിരോധിച്ച് ഒരു വർഷത്തിനിടെ ഇത്തരം കേസുകളിൽ എൺപത്തിരണ്ട് ശതമാനം കുറവാണ് ഉണ്ടായത്. ജൻധൻ യോജനയുടെ ഗുണഭോക്താക്കളായത് ഇരുപത്തിയെട്ട് കോടിയിലേറെ സ്ത്രീകളാണ്. രണ്ടായിരത്തി പതിനേഴിൽ സ്ത്രീകളുടെ തൊഴിൽ പങ്കാളിത്ത നിരക്ക് ഇരുപത്തിമൂന്ന് ശതമാനമായിരുന്നെങ്കിൽ നരേന്ദ്രമോദി സർക്കാരിന്റെ സ്ത്രീ സൗഹൃദ നയങ്ങളുടെ ഭാഗമായി ഇപ്പോഴത് മുപ്പത്തിയേഴ് ശതമാനമാണ്. ദീൻദയാൽ അന്ത്യോദയ യോജനയിലൂടെ ഗ്രാമീണ മേഖലയിലെ സ്ത്രീകളെ മുൻനിർത്തിക്കൊണ്ട് തൊണ്ണൂറ് ലക്ഷത്തിലധികം സ്വയം സഹായ സംഘങ്ങളാണ് രൂപീകരിക്കപ്പെട്ടത്. ഈ സ്വയം സഹായ സംഘങ്ങളുടെ ശക്തി കോവിഡ് കാലത്ത് നാം തിരിച്ചറിഞ്ഞതാണ്. പതിനേഴ് കോടിയോളം മാസ്കുകളും അഞ്ച് ലക്ഷത്തിലേറെ സുരക്ഷാ ഉപകരണങ്ങളുമാണ് ഇവർ നിർമ്മിച്ചു നൽകിയത്. ഉജ്ജ്വല യോജനയിലൂടെ പന്ത്രണ്ട് കോടിയിലേറെ സ്ത്രീകളെയാണ് കരിയിൽ നിന്നും പുകയിൽ നിന്നും നരേന്ദ്രമോദി സർക്കാർ രക്ഷിച്ചത്. ഗർഭിണികൾക്ക് ഇരുപത്തിയാറ് ആഴ്ച അവധി നൽകുന്നു. നവജാത ശിശുക്കൾക്കും അമ്മമാർക്കും പോഷകാഹാരം ഉറപ്പാക്കുന്നു. ഒരു രൂപയ്ക്ക് സാനിറ്ററി പാഡ് ലഭ്യമാക്കുന്നു. ഇതെല്ലാം സ്ത്രീകളുടെ ക്ഷേമത്തിന് മുൻഗണന നൽകുന്ന നരേന്ദ്രമോദി സർക്കാരിന്റെ ഗ്യാരണ്ടിയാണ്. നാരീശക്തിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് നിയമനിർമ്മാണ സഭകളിൽ അവർക്ക് മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം നൽകിയതും സാധാരണക്കാരായ സ്ത്രീകളെ ലക്ഷാധിപകളാക്കുന്ന ലഖ്പതി ദീദി പദ്ധതിയും ഡ്രോൺ ദീദി പദ്ധതിയുമെല്ലാം രാജ്യത്തിന്റെ നാരീശോഭ വർദ്ധിപ്പിക്കുമ്പോഴും ആ വെളിച്ചമൊന്നും കോൺഗ്രസിന്റെ ഇരുളടഞ്ഞ കണ്ണുകളിൽ വീണിട്ടില്ല.
രാജ്യത്ത് വിലക്കയറ്റം നിയന്ത്രിക്കുമെന്ന് പറഞ്ഞു, കുറച്ചില്ല എന്ന് മാത്രമല്ല, പട്ടിണി സൂചികയുടെ കാര്യത്തിൽ രാജ്യം ലോകത്ത് നൂറ്റി പതിനൊന്നാം സ്ഥാനത്താണ്.
ഇരുപത്തിയഞ്ച് കോടി ജനങ്ങളാണ് മോദി സർക്കാരിന്റെ കാലത്ത് ദാരിദ്ര്യത്തിൽ നിന്നും മുക്തരായത്. യു പി എ സർക്കാർ ഭരണമൊഴിഞ്ഞു പോയപ്പോൾ ഇരുപത്തിയൊൻപത് ശതമാനത്തിലേറെയുണ്ടായിരുന്ന ദാരിദ്ര്യ നിരക്ക് ഒൻപത് വർഷം കൊണ്ട് പതിനൊന്ന് ശതമാനമാക്കി കുറച്ചു നരേന്ദ്രമോദി സർക്കാർ.
എൺപത്തിയൊന്ന് കോടിയിലേറെ ജനങ്ങൾക്ക് സൗജന്യമായി റേഷൻ നൽകുന്ന രാജ്യമാണ് ഭാരതം. കോവിഡ് മഹാമാരിയുടെ കാലത്ത് പോലും ഇവിടത്തെ നൂറ്റി മുപ്പത് കോടിയിലേറെ വരുന്ന ജനങ്ങളെ അല്ലലില്ലാതെ പോറ്റിയ കഥ ലോകത്തിനറിയാം. ഇതെല്ലാം കോൺഗ്രസിന് സ്വപ്നം കാണാൻ പോലും സാധിക്കുന്നതല്ല. പണപ്പെരുപ്പത്തിന്റെ കാര്യത്തിലേക്ക് വന്നാൽ യു പി എ ഭരണകാലത്ത് ശരാശരി പണപ്പെരുപ്പം നിരക്ക് പത്ത് പോയിന്റ് നാല് ശതമാനമായിരുന്നു. എന്നാൽ എൻ ഡി എ ഭരണത്തിൽ ഇത് വെറും നാല് പോയിന്റ് ഏഴ് ശതമാനം മാത്രമാണ്. പണപ്പെരുപ്പ നിരക്ക് ഏഴ് ശതമാനവും എട്ട് ശതമാനവും മറ്റുമായ വികസിത രാജ്യങ്ങൾ അത്ഭുതത്തോടെയാണ് നമ്മുടെ സാമ്പത്തിക അച്ചടക്കത്തെ നോക്കിക്കാണുന്നത്.
കർഷകരെ സംരക്ഷിക്കുമെന്നും പറഞ്ഞിട്ട് ഡൽഹിയിൽ സമരം ചെയ്ത കർഷകന്റെ നെഞ്ചിലേക്ക് ബുൾഡോസർ ഇടിച്ചു കയറ്റി മോഡി സർക്കാർ. ഭീകരരെ വെടിവെക്കുന്നത് പോലെ കർഷകരെ വെടിവെച്ച് വീഴ്ത്തി.
ഖാലിസ്ഥാൻ വാദികളും ഇടനിലക്കാരും ചേർന്ന് രാജ്യ തലസ്ഥാനത്തേക്ക് നടത്തുന്ന ടൂർ പ്രോഗ്രാം കണ്ട് കർഷകരുടെ കണ്ണീരൊപ്പാൻ ഇറങ്ങിപ്പുറപ്പെട്ട കോൺഗ്രസുകാർക്ക് ദുഃഖിക്കേണ്ടി വരും. കർഷകർക്ക് ഇത്രയേറെ ആനുകൂല്യങ്ങൾ നൽകിയ മറ്റൊരു സർക്കാർ ഉണ്ടായിട്ടേയില്ല. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ഒൻപത് വരെയുള്ള അഞ്ചു വർഷ കാലയളവിൽ യു പി എ സർക്കാർ കാർഷിക മേഖലയ്ക്ക് വകയിരുത്തിയ മൊത്തം ബഡ്ജറ്റിനേക്കാൾ കൂടുതലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ നരേന്ദ്രമോദി സർക്കാരിന്റെ ബഡ്ജറ്റ് വിഹിതം. ഫസൽ ബീമ യോജന വഴി വിളകൾക്ക് ഇൻഷുറൻസ് ഏർപ്പെടുത്തിയതിലൂടെ കോടിക്കണക്കിന് കർഷകരുടെ അധ്വാനത്തിന് സുരക്ഷ ലഭിച്ചു. വളത്തിന്റെ സബ്സിഡി താരതമ്യം ചെയ്യുമ്പോൾ യു പി എ ഭരണകാലത്തെ അപേക്ഷിച്ച് ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് ശതമാനം വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. ഓരോ കർഷകന്റെയും അക്കൗണ്ടിലേക്ക് പ്രതിവർഷം ആറായിരം രൂപ വീതം നൽകുന്നത് കോൺഗ്രസുകാർക്കറിയില്ലെങ്കിലും ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാം. കാർഷിക ഉത്പന്നങ്ങളുടെ കയറ്റുമതിയിൽ രാജ്യം സർവകാല റെക്കോർഡ് സൃഷ്ടിച്ചിരിക്കുന്നു. ഇതിനിടയിൽ ഖാലിസ്ഥാൻ വാദികളുടെ സമരം കർഷക സമരമായി വ്യാഖ്യാനിച്ച് കോൺഗ്രസിന് നിർവൃതിയടയാം.
ഞങ്ങൾക്ക് അഴിമതിയില്ല എന്ന് പറഞ്ഞിട്ട് ഇലക്ട്രൽ ബോണ്ടിലൂടെ ഭാരതം കണ്ട ഏറ്റവും വലിയ അഴിമതിയുടെ ഉടമസ്ഥാവകാശികളായി മാറി ബി ജെ പി.
ശരി, ഇനി നമുക്ക് ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ച് സംസാരിക്കാം. പണ്ട് സ്വദേശത്ത് നിന്നും വിദേശത്ത് നിന്നുമായി ഡോളറുകളും ചൈനീസ് യെന്നുമെല്ലാം വാരിക്കൂട്ടി തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്ന കോൺഗ്രസിന് കണക്കും രേഖയുമുള്ള ഇലക്ട്രൽ ബോണ്ട് അസ്വസ്ഥതയുണ്ടാക്കും. ബാങ്ക് വഴി കൈമാറിയ ഇലക്ട്രൽ ബോണ്ട് എങ്ങനെയാണ് സാർ കള്ളപ്പണമാകുന്നതെന്നും ബാങ്കിലൂടെ സംഭാവനയായി ലഭിച്ച തുക എങ്ങനെയാണ് അഴിമതിയാകുന്നതെന്നും കോൺഗ്രസുകാർ വിശദീകരിച്ചാൽ കൊള്ളാം. മാത്രമല്ല, ഇത് കോൺഗ്രസ് പാർട്ടിക്കും നിങ്ങളുടെ സഖ്യകക്ഷികൾക്കും ലഭിച്ചിട്ടുമുണ്ട്. അപ്പോൾ പണമല്ല, കണക്കുള്ള പണമാണ് നിങ്ങളുടെ പ്രശ്നം. ഈ വന്നതിനും പോയതിനും ഒന്നും കണക്കില്ലാത്ത കാലമൊക്കെ പോയി എന്ന് ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക.
ആറു പതിറ്റാണ്ടിലേറെ ഈ നാട് ഭരിച്ച് അഴിമതിയും കൊള്ളയും നടത്തി ഭാരതത്തെ വികസന മുരടിപ്പിന്റെ ചങ്ങലയിൽ തളച്ചിട്ട കോൺഗ്രസ് പാർട്ടിയാണ് പത്തു വർഷം കൊണ്ട് ഭാരതത്തിന്റെ മുഖച്ഛായ മാറ്റിയ വികസിത ഭാരതം സ്വപ്നം കാണാൻ നമ്മെ പ്രാപ്തരാക്കിയ ബി ജെ പി സർക്കാരിനെതിരെ ഇത്തരം നുണപ്രചാരണങ്ങൾ നടത്തുന്നത്. നിങ്ങൾ പുച്ഛിച്ച മോദിയുടെ ഗ്യാരണ്ടി ഈ നാട്ടിലെ ഓരോ പൗരന്റെയും മനസ്സിൽ പതിഞ്ഞ വിശ്വാസമാണ്. മോദിയുടെ ഗ്യാരണ്ടി എന്നത് മോഹന വാഗ്ദാനങ്ങളല്ല, കൺമുന്നിൽ കാണുന്ന വികസന യാഥാർത്ഥ്യങ്ങളാണ്. ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണാൻ കാരണമായതുപോലും നരേന്ദ്രമോദി സർക്കാരിന്റെ ഡിജിറ്റൽ വിപ്ലവമാണ്. പണ്ട് ഒരു ജി ബി ഡാറ്റയ്ക്ക് ഇരുന്നൂറ് രൂപയിലേറെ കൊടുത്തിരുന്നു നമ്മൾ. എന്നാൽ ഇന്ന് പതിനഞ്ച് രൂപയ്ക്ക് താഴെയാണ് അതിന്റെ വില. കോവിഡ് സമയത്ത് നമ്മുടെ കുട്ടികൾക്ക് ഓൺലൈൻ ക്ലാസ്സിലൂടെ വിദ്യാഭ്യാസം തുടരാനായതും ഇക്കാരണം കൊണ്ടാണ്. ആറു പതിറ്റാണ്ടിന്റെ കോൺഗ്രസ് ഭരണം രണ്ടായിരത്തി പതിനാലിൽ അവസാനിച്ചപ്പോൾ രാജ്യത്ത് പതിനാല് കോടി ജനങ്ങൾക്ക് മാത്രമാണ് ബാങ്ക് അക്കൗണ്ട് ഉണ്ടായിരുന്നത്. ഈ സാഹചര്യം ചൂഷണം ചെയ്തുകൊണ്ട് സർക്കാർ ആനുകൂല്യങ്ങളും മറ്റും ഇടനിലക്കാർ തട്ടിയെടുത്തുകൊണ്ടേയിരുന്നു. മോദി സർക്കാരിന്റെ ജൻധൻ യോജനയുടെ ഫലമായി ഇന്ന് അൻപത് കോടിയിലേറെ ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ട് ഉണ്ട്. മാത്രമല്ല, സർക്കാർ ആനുകൂല്യങ്ങൾ നേരിട്ട് ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിൽ വരികയും ചെയ്യും. നിങ്ങളുടെ നുണപ്രചാരണം കൊണ്ട് മോദിയുടെ ഈ ഗ്യാരണ്ടികളെല്ലാം ജനങ്ങൾ അവിശ്വസിക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഗരീബ് കല്യാൺ അന്ന യോജനയിലൂടെ എൺപത്തിയൊന്ന് കോടിയിലേറെ ജനങ്ങൾക്കാണ് സൗജന്യമായി റേഷൻ നൽകുന്നത്. കോവിഡ് കാലത്ത് ആരംഭിച്ച ഈ പദ്ധതി ഇനിയും അഞ്ചു വർഷം കൂടി തുടരും എന്ന് നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി ഇവിടുത്തെ ജനങ്ങൾക്ക് വിശ്വാസമാണ്. രണ്ടായിരത്തി പതിനാലിൽ മൂന്ന് കോടിയോളം ഗ്രാമീണ വീടുകളിലാണ് ടാപ്പ് വാട്ടർ കണക്ഷൻ ഉണ്ടായിരുന്നത്. ജൽ ജീവൻ മിഷനിലൂടെ ഇന്ന് പതിനാലര കോടി ഗ്രാമീണ വീടുകളിൽ പൈപ്പ് വെള്ളം എത്തുന്നു. ആവാസ് യോജനയിലൂടെ നാല് കോടി വീടുകൾ നിർമ്മിച്ചു നൽകി. അതിന്റെ ഉടമസ്ഥാവകാശം ഭൂരിഭാഗവും സ്ത്രീകളുടെ പേരിൽ. സൗഭാഗ്യ യോജനയിലൂടെ തൊണ്ണൂറ്റിയൊൻപത് പോയിന്റ് ഒൻപത് ഒൻപത് ശതമാനം വീടുകളിലും നരേന്ദ്രമോദി സർക്കാർ വൈദ്യുതി എത്തിച്ചു. ആയുഷ്മാൻ ഭാരതിലൂടെ ജനങ്ങളുടെ ആരോഗ്യത്തിനും ജീവനും സുരക്ഷയൊരുക്കുന്നു. ജൻ ഔഷധി കേന്ദ്രങ്ങൾ താങ്ങാവുന്ന വിലയിൽ മരുന്നുകൾ നൽകുന്നു. നിങ്ങളുടെ നുണപ്രചാരണം കൊണ്ട് നരേന്ദ്രമോദിയുടെ ഈ ഗ്യാരണ്ടികളെയെല്ലാം ജനങ്ങൾ അവിശ്വസിക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? മോദി സർക്കാരിന് കീഴിൽ ഹൈവേ വികസനത്തിന്റെ മേന്മ കേരളീയർക്ക് വിശദീകരിച്ചു തരേണ്ട ആവശ്യമേ ഇല്ല. റെക്കോർഡ് വേഗത്തിൽ ഹൈവേ നിർമ്മാണം പുരോഗമിക്കുകയാണ്. എയർപോർട്ടുകളുടെ എണ്ണം ഇരട്ടിയായി. നൂറിലേറെ വന്ദേ ഭാരത് ട്രെയിനുകൾ, വലിയ വലിയ പാലങ്ങൾ, നീളമേറിയ തുരങ്കങ്ങൾ, എക്സ്പ്രസ് വേയുകൾ, സാമ്പത്തിക ഇടനാഴികൾ എന്നിങ്ങനെ കുതിക്കുകയാണ് നമ്മുടെ അടിസ്ഥാന സൗകര്യ വികസനം. ഇതിനിടയിൽ നമ്മുടെ പാരമ്പര്യവും വിശ്വാസങ്ങളും സംരക്ഷിക്കുന്നതിനും കൂടി നരേന്ദ്രമോദി സർക്കാർ മുൻഗണന നൽകുന്നു.
ജമ്മു കശ്മീർ ഇന്ന് ശാന്തമാണ്. ഇക്കഴിഞ്ഞ ദിവസം അവിടെ വിവിധ പള്ളികളുടെ കൂട്ടായ്മയിൽ ഈസ്റ്റർ ആഘോഷം നടന്നത് നാം എല്ലാവരും കണ്ടു. കോൺഗ്രസ് ഭരണത്തിൽ ഇത് ചിന്തിക്കാൻ പോലും സാധിക്കുകയില്ലായിരുന്നു. രാജ്യസുരക്ഷയ്ക്കായി ഇന്ന് യാതൊരു വിട്ടുവീഴ്ചയുമില്ല. പ്രതിരോധ രംഗത്ത് നാം സ്വയം പര്യാപ്തത കൈവരിക്കുക മാത്രമല്ല, ആയുധങ്ങൾ കയറ്റി അയക്കുക കൂടി ചെയ്യുന്നു. ചന്ദ്രയാൻ വിജയം കൈവരിക്കുന്നു. ഗഗൻയാനിലൂടെ മനുഷ്യരെ ബഹിരാകാശത്തേക്ക് അയക്കാൻ തയ്യാറെടുക്കുന്നു. ജി ട്വന്റി ഉച്ചകോടിക്ക് ആതിഥ്യം വഹിക്കുന്നു. ലോകരാജ്യങ്ങൾ നമ്മുടെ വാക്കുകൾ ശ്രദ്ധിക്കുന്നു. ഇങ്ങനെ എണ്ണമറ്റ ഗ്യാരണ്ടികളാണ് നരേന്ദ്രമോദി സർക്കാർ നടപ്പാക്കുന്നത്. നിങ്ങളുടെ നുണപ്രചാരണം കൊണ്ട് നരേന്ദ്രമോദിയുടെ ഈ ഗ്യാരണ്ടികളെല്ലാം ജനങ്ങൾ അവിശ്വസിക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? എങ്കിൽ കോൺഗ്രസ് ഇനിയും അധികാരത്തിൽ വരുമെന്നുകൂടി വിശ്വസിക്കാൻ നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല. അപ്പോൾ അടുത്ത ക്യാപ്സ്യൂൾ റിലീസ് ആകുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.